അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ മഹത്തായ 99 നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. ഞാൻ എന്റെ നാഥനായ റബ്ബിനോട് ചോദിച്ചാൽ അവൻ എനിക്ക് നൽകും എന്ന അടിയുറച്ച വിശ്വാസം, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ നല്ല ഭയഭക്തിയോടെ ചൊല്ലുക. ഏത് സമയത്തും, നിൽക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഏത് സമയത്തും ഇത് ചൊല്ലാം. ജീവിതത്തിൽ അധികവും അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും തുറന്നു കിട്ടും. നമ്മുടെ ഉദ്ദേശങ്ങൾ ഒരുപാട് ഉണ്ടാവാം. പരീക്ഷയിൽ വിജയിക്കുക, മക്കൾ നന്നാവുക, പെൺകുട്ടികളുടെ കല്യാണം നടക്കുക, കച്ചവടത്തിൽ ബർക്കത്ത് ഉണ്ടാവുക, അതുപോലെ സിഹിർ ബാത്തിലാവുക, കണ്ണേറ് ബാത്തിലാവുക തുടങ്ങി ഒരുപാട് ഉദ്ദേശങ്ങൾ ഉണ്ടാകും. രഹസ്യവും പരസ്യവുമായ ഒരുപാട് ഉദ്ദേശങ്ങൾ ഉണ്ടാവാം. നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇതിൽ നിന്നെല്ലാം മോചനം ഉണ്ടാവാനും ഇങ്ങനെയുള്ള നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ സക്സസ്ഫുള്ളാവാനുമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങളുടെ കൂട്ടത്തിൽ പേരെടുത്ത വലിയ ഒരു മുഫസ്സിറാണ് ബഹുമാനപ്പെട്ട ഇമാം ഫഖറുദ്ദീൻ റാസി. അവർ പറയുന്നു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാനുഭാവൻ 6666 ആയത്തിനും തഫ്സീർ എഴുതിയ മഹാനുഭാവൻ ആണ്. അവർക്ക് വല്ല സംഗതികളും ഹാസിലായി കിട്ടാൻ വേണ്ടി അവരുടെ ജീവിതത്തിൽ ചെയ്തു പോന്ന കർമ്മമാണ് ഇന്ന് പറയുന്നത്. യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ചെറിയൊരു ഇസ്മ ജീവിതത്തിൽ പതിവാക്കുക. അത്രയും ചെല്ലാം. മക്കൾക്കും ഇസ്മ നമ്മൾ പറഞ്ഞു കൊടുക്കണം. മക്കളുടെ പഠനത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും. അതുപോലെ പഠനമൊക്കെ കഴിഞ്ഞ് വല്ല ഇന്റർവ്യൂവിന് പോകുമ്പോഴും ഇത് ചൊല്ലാം. ജോലിക്കയറ്റത്തിന് വേണ്ടിയും ഇത് ചൊല്ലാം. ഏത് സമയത്തും ജോലിക്കിടയിലും ഇത് ചൊല്ലാം. കട തുറക്കുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും എല്ലാം യാ ഫത്താഹു യാ അല്ലാ എന്ന് ചൊല്ലാം. നമ്മുടെ എന്ത് കാര്യത്തിനും, എന്ത് ചെറിയ കാര്യത്തിനും അള്ളാഹുവിനെ വിളിക്കുന്നത് അത് നമ്മുടെ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മിന്റെ അർത്ഥം വിജയിക്കുന്നവൻ, ആശ്വാസം നൽകുന്നവൻ, നേട്ടങ്ങളിലേക്കുള്ള വഴി നൽകുന്നവൻ എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ അധികരിപ്പിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങൾ: ഹൃദയം നേരായ വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. എല്ലാ പ്രയാസങ്ങളും എളുപ്പമാകുന്നു. വിവാഹകാര്യങ്ങൾ പെട്ടെന്ന് റെഡിയാകുന്നു. നമ്മൾ എല്ലായിടത്തും വിജയിക്കുന്നു. ബുദ്ധിമുട്ടുകൾ ഉടൻ മാറുന്നു. എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. ആരും യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ മറക്കല്ലേ. ദിവസവും പതിവാക്കുക. ജീവിത വിജയം കൈവരിക്കാൻ ഇത് സഹായിക്കും ഇൻഷാ അല്ലാഹ്. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ എല്ലാവരും അധികരിപ്പിക്കുക. അസ്സലാമു അലൈക്കും.